ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവി വീട്ടിൽ പറയൂട്ടോ, ഈ ഗർഭനാടകത്തിന്റെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, വെറുതെ ആനന്ദേട്ടന്റെ ദേഷ്യം വീണ്ടും കൂട്ടാനേ ഇത് ഉപകരിക്കുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രീകല പറയും, നീ അങ്ങനെ ഒന്നും സംസാരിക്കരുത് ദേവി, എന്തായാലും അവന് വിശ്വാസമില്ലായ്കയൊന്നുമില്ല, എങ്കിലും നീ അവനോട് എത്രമാത്രം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇങ്ങനെ പറയുമ്പോൾ ദേവി സൂക്ഷിച്ചു നോക്കുക. അല്ല, ഞാനും അച്ഛനും കൂടി നിന്നെ കൊണ്ട് ഒരുപാട് കള്ളങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്, അത് അവനറിയാലോ. അങ്ങനെയുള്ളപ്പം നമ്മളെ പെട്ടെന്നൊന്നും അവൻ വിശ്വസിക്കത്തില്ല, അതിന്റെ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ ദേവമംഗലത്തുള്ള എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്, അവിടെ എല്ലാവരും വിശ്വസിച്ച മട്ട. ആ ഗോമതിയും ബാലനും ഒക്കെ നിലത്തെങ്ങുമല്ല മുത്തശ്ശനും മുത്തശ്ശിയാകാം എന്നുള്ള സന്തോഷത്തിൽ എന്ന് ഉദയഭാനു പറയും. എന്നിട്ട് ദേവി, നീ ഉണ്ടല്ലോ ആവശ്യമില്ലാതെ ടെൻഷൻ വലിച്ചു വെക്കരുത്, നിന്റെ ഈ ടെൻഷൻ നമ്മുടെ എല്ലാ പണികളും കൊളവാക്കി കളയും. അതുകൊണ്ട് നീ ടെൻഷൻ ഇല്ലാതെ സമാധാനത്തോടു കൂടി നിൽക്കണം, ആദ്യം അതാ ചെയ്യേണ്ടത്. പിന്നെ നീ ഈ പായ്ക്കപ്പലുകളൊക്കെ കണ്ടിട്ടില്ലേ, ഓളങ്ങളിൽ ഇങ്ങനെ വെട്ടി വെട്ടി പോകുന്ന പായ്ക്കപ്പൽ, അതുപോലെയാ ആനന്ദിന്റെ മനസ്സിപ്പം. നീ അവനോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് സ്വന്തം ഭാര്യ പറയുന്നത് ശരിയാണോ സത്യമാണോ കള്ളമാണോ എന്നൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ് അവന്റെ മനസ്സ്. അവൻ തന്നെ അതിൽ നിന്ന് മാറി നീ ഗർഭിണിയാണെന്നുള്ള പൂർണ്ണ ബോധ്യം വരുമ്പം നിന്നെ പരിപൂർണമായിട്ട് സ്നേഹിച്ചോളും എന്ന് ഉദയഭാനു പറയും. അപ്പോൾ ശ്രീകല പറയും, അതെ അച്ഛൻ പറയുന്നത് ശരിയാ മോളെ, അല്ലെങ്കിലും ഭാര്യമാർ എത്രയൊക്കെ തെറ്റ് ചെയ്താലും സ്വന്തം കുഞ്ഞിനെ അവർ വയറ്റിൽ ചുമക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഏത് പുരുഷനും എല്ലാ തെറ്റുകളും ക്ഷമിക്കും. അതെ, ഈ ഗർഭത്തിന്റെ ഒരു കഴിവാ. ആനന്ദും നിന്നോട് ക്ഷമിക്കും, നിന്നെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യും, നിങ്ങൾ പഴയതിലും സന്തോഷത്തോടെ ജീവിക്കും എന്ന് പറയാ. ദേ ആനന്ദേട്ടൻ ഇതുവരെ എന്നെ ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല, അവൻ നിന്നെ വിളിക്കും, സാവധാനം നീ മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക എന്ന് പറയണേ. മോളെ, നീ സമാധാനത്തോടെ ഇരിക്കണം കേട്ടോ. നിനക്കൊരു കാര്യം അറിയാവോ, ആനന്ദ് ശരിക്കും ചിന്തിച്ച് ചിന്തിച്ച് ഗർഭത്തിന്റെ പേരിൽ ദേവി ഒരിക്കലും ഇങ്ങനൊരു കള്ളം പറയില്ല എന്നൊരു ചിന്ത അവന് മനസ്സിൽ വരും. അപ്പം പിന്നെ അവന് നിന്നെ വിശ്വാസം വരും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നെ കൂട്ടാൻ ഇങ്ങോട്ട് വരികയും ചെയ്യും. നീ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറയാം. അപ്പം ദേവി പറയും, ദേ അമ്മ അച്ഛ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതിന്റെയൊക്കെ അവസാനം എന്താകുമെന്ന് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. നിങ്ങൾ എന്നെ നിർബന്ധിച്ചാ ഞാൻ എന്നെക്കൊണ്ട് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യിപ്പിക്കുന്നത്. ഇതിന്റെയൊക്കെ അവസാനം ആനന്ദേട്ടൻ എന്നെ വെറുത്ത് എന്നെ ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയെങ്ങാനും വന്നാൽ അപ്പം ഈ ദേവി സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കും, പിന്നെ എന്നെ ജീവനോടെ നിങ്ങളാരും കാണത്തില്ല എന്ന് ദേവി അച്ഛനോടും അമ്മയോടും പറയുക. ഉറച്ച തീരുമാനമായിരിക്കും അത്. പിന്നെ ഈ ദേവി ജീവനോടെ ഈ ഭൂമിയിൽ ഇരിക്കുകയില്ല. അന്ന് നിങ്ങൾ അച്ഛനും അമ്മയും എന്റെ മുന്നിൽ നിന്ന് ഉരുകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ നിങ്ങൾ തന്നെ നോക്കിക്കോ. എനിക്ക് ഈ ലോകത്ത് എന്തിനേക്കാളും വലുത് ആനന്ദേട്ടൻ തന്നെയാ. അതിനെ നഷ്ടപ്പെടുത്തിയിട്ട് ഒന്നും ഒന്നും ഞാൻ ആഗ്രഹിക്കത്തില്ല എന്ന് ദേവി പറയാം. ഇത് കേൾക്കുമ്പോൾ ശ്രീകലയും ഉദയഭാനും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഉദയഭാനു പറയും, സാരമില്ല, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, നീ സമാധാനപ്പെടൂ ശ്രീകലെ എന്ന് ശ്രീകലയോട് സംസാരിക്കേ.
അതേസമയം ദേവമംഗലത്ത് നമ്മുടെ മിത്രയും ആര്യനും കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ആര്യൻ പെട്ടെന്ന് കിടക്കാൻ തുടങ്ങുമ്പോൾ മിത്ര ചോദിക്കും, ആര്യന് ഉറക്കം വരുന്നുണ്ടോ? പിന്നില്ലേ, അതെ ഉറക്കം വരുന്നില്ലേ, നമുക്ക് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരിക്കാം എന്ന് പറയാം. ഏയ് അതൊന്നും പറ്റില്ല, ഇപ്പം നമ്മൾ താമസിച്ചുറങ്ങിയാൽ നിനക്ക് നേരത്തെ എഴുന്നേക്കാൻ പറ്റില്ല, പ്രാക്ടീസ് മുടങ്ങും, അതൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക് പ്ലീസ് ആര്യ എന്നും പറഞ്ഞ് മിത്ര വീണ്ടും പറയും. ശരി ആ എന്നാ ബാ, കുറച്ചു നേരം സംസാരിക്കാം. അതെ ആര്യ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ആ ചോദിച്ചോ, എന്നെ കളിയാക്കരുത്. ഇല്ലെന്നേ, താൻ ചോദിക്കടോ, എന്താണേലും ചോദിച്ചോ എന്ന് പറഞ്ഞ് ആര്യൻ നമ്മുടെ മിത്രനെ പ്രോത്സാഹിപ്പിക്കേ. അപ്പം മിത്ര ചോദിക്കും, അത് ഒരു പെണ്ണ് അമ്മയാകാൻ പോകുമ്പം അവൾക്ക് എത്രമാത്രം സന്തോഷം കാണും എന്ന് ചോദിക്കുക. അപ്പം ആര്യൻ പറയും, കൊള്ളാം തൻ്റെ സംശയം, എന്താ എനിക്ക് മനസ്സിലായി, തൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എന്ത് മനസ്സിലായിന്ന്? വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ഒരാഗ്രഹവും തൻ്റെ മനസ്സിൽ വരണ്ട. താൻ കിടന്ന് ഉരുളൊന്നും വേണ്ട, തൻ്റെ മനസ്സിലിരിപ്പ് എനിക്ക് പിടികിട്ടി കഴിഞ്ഞു. എന്ത് പിടികിട്ടിന്ന്? എന്നിട്ട് ആര്യൻ ഒന്നും മിണ്ടാതെ പോയി കിടക്കുവേ. ദേ ആര്യ, ചുമ്മാ മനുഷ്യനെ വട്ടാക്കാതെ കാര്യം പറഞ്ഞേ, എന്ത് മനസ്സിലായെന്നാ പറയുന്നത്? അപ്പം മിത്രയാണ് ഒന്നും മനസ്സിലാകാതെ ആര്യനെ നോക്കി നിൽക്കുവാണേ. എടോ താൻ എന്നെ നോക്കി നിൽക്കാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, രാവിലെ എഴുന്നേക്കേണ്ടതാ, പ്രാക്ടീസിന് പോണം. ദേ വേണേ ഞാനൊരു ഉപദേശം തരാം. എന്തുപദേശം? ഈ ചപല വികാരങ്ങൾക്ക് അടിമപ്പെടാതെ കുറച്ചൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്ക്. അയ്യേ, നീ എന്തൊക്കെയാ ആര്യ ഈ പറയുന്നത്? ചപല വികാരങ്ങളോ? എന്തൊക്കെയാ ഇത്? നാടക ഡയലോഗുമായിട്ട് ഇറങ്ങിയേക്കുവാണോ? അതെ, ഇപ്പൊ പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞേ എന്ന് ചോദിക്കും. അതെ, എന്ത് വികാരങ്ങളാ, എന്ത് വികാരങ്ങളാ? അത് മനസ്സിലായില്ലേ? ചപല വികാരങ്ങള് കേട്ടിട്ടില്ല? അല്ല, അന്ന് ആ ഹോട്ടൽ മുറിയിൽ വെച്ച് ഞാൻ ഉറങ്ങിക്കിടന്നപ്പം എൻ്റെ നെറ്റിയിൽ ആരാണ്ട് ഉമ്മ വെച്ചല്ലോ. എനിക്ക് ആളെയൊക്കെ മനസ്സിലായായിരുന്നു കേട്ടോ. അല്ല, ഈ ചപല വികാരങ്ങളിൽ അത് പെടുവോ? അപ്പം ആര്യനകെ ചമ്മി നിൽക്കുകയാണേ. എന്നിട്ട് ആര്യൻ്റെ മനസ്സിലേക്ക് അവരെന്ന് ഹോട്ടൽ റൂമിൽ വെച്ചുണ്ടായ മുഹൂർത്തങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുക. എന്നിട്ട് ആര്യൻ ചമ്മി ഒരു ചിരി ചിരിക്കുക. എന്തേ ഇപ്പൊ സാറിനൊന്നും ഒഴിയാനില്ലേ എന്ന് വീണ്ടും നമ്മുടെ മിത്ര ചോദിക്കുക. ഷോ, ആര്? ഞാനോ? ഞാൻ തനിക്ക് ഉമ്മ വെച്ചെന്നോ? ദേ താൻ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും. തൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നും കരുതി ഇങ്ങനെ പച്ചയ്ക്ക് പറയാവോ? ആര്യൻ എന്നെ ഉമ്മ വെച്ചു, അതെന്റെ സ്വപ്നമൊന്നുമല്ല, സത്യവാ. ഇല്ലെന്നേ, ഞാൻ ഉമ്മയൊന്നും വെച്ചിട്ടില്ല എന്ന് ആര്യൻ വീണ്ടും പറയും. ഇല്ലേ? ഇല്ലെന്നേ. എന്നാ പിന്നെ ആ എനിക്ക് മനസ്സിലായായിരുന്നു കേട്ടോ. എടോ, ഇതൊക്കെ മനസ്സിന്റെ വെറും കളികളാ. തൻ്റെ നെറുകയിൽ എൻ്റെ ഒരു ചുംബനം തൻ്റെ മനസ്സ് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് തനിക്ക് തോന്നുന്നതാ. പക്ഷേ തൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ തന്നെ പ്രാപ്തയാക്കുന്നൊപ്പം ഇങ്ങനത്തെ ലോല വികാരങ്ങൾക്കൊന്നും എന്റെ മനസ്സ് സ്ഥാനമില്ല, അതുവരെ ഞാനിതൊക്കെ നിയന്ത്രിക്കും എന്ന് വീണ്ടും നമ്മുടെ ആര്യൻ പറയും. അല്ലേ ഉമ്മ വെച്ചെന്ന് പെണ്ണിന്റെ ഓരോരോ ആഗ്രഹങ്ങൾ കണ്ടില്ലേ എന്ന് ആര്യൻ പറഞ്ഞുകൊണ്ട് മിത്രേനെ മൊക്കെ മുഖം കൊടുക്കാതെ പെട്ടെന്ന് കയറി കിടക്കും കേട്ടോ. അപ്പം നമ്മുടെ മിത്രയ്ക്കും ചിരി വരുവാണേ. എന്നിട്ട് ആര്യനെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് മിത്രയുടെ മനസ്സിലേക്കും അന്ന് ഹോട്ടൽ റൂമിൽ വെച്ചുണ്ടായ അനുഭവങ്ങളൊക്കെയാണ് കേട്ടോ കടന്നു വരുന്നത്. നമ്മുടെ ആര്യൻ കണ്ണടച്ചുറങ്ങുന്ന കാണുമ്പോൾ മിത്രയാണെങ്കിൽ ആരും അറിയാതെ പമ്മി പമ്മി ചെന്ന് ആര്യനൊരു ഉമ്മ അങ്ങ് കൊടുക്കും. എന്നിട്ട് പെട്ടെന്ന് കയറി ബെഡിൽ കിടക്കുവേ. അപ്പം ആര്യൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മിത്ര ഇട്ട് ബെഡിലിരുന്ന് കിടക്കാനും തുടങ്ങുന്നതാ കാണുന്നേ. ഇതെന്നാ സ്വപ്നമാണോ എന്ന് പറയാ. അതെ, താൻ എന്നെ ഉമ്മ വെച്ചില്ലേടോ എന്ന് നമ്മുടെ ആര്യൻ മിത്രയോട് ചോദിക്കും. ദേ അനാവശ്യം പറയരുത്, ആര്യന്റെ മനസ്സിലുള്ള ചപല വികാരങ്ങൾ പുറത്തു വരുന്നതാണ് ആര്യ, അതാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഉള്ളിലുള്ള വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കണം, എന്റെ ആഗ്രഹമൊക്കെ നേടിയെടുക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുക. തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞ് പിന്നെയും കമ്പിളിയെടുത്ത് ദേഹം മുഴുവൻ പൊതച്ചു മൂടി അങ്ങ് കിടന്നുറങ്ങുവേ. അതേസമയം ഹോട്ടൽ റൂമിൽ നമ്മുടെ ധർമ്മനും സുകന്യയും കൂടി ഇരിക്കുകയാണ്. അപ്പം ധർമ്മനാണെങ്കിൽ ചെലവുകളെ പറ്റിയൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, എന്റെ ഈശ്വര എന്തൊരു ചെലവാ ഇവിടെ, കയ്യിലെ കാശൊക്കെ തീരുന്ന ലക്ഷണമാണ്, അളിയനെ വിളിച്ച് ഇനിയും എങ്ങനെയാ കാശ് ചോദിക്കുക, അത് മോശമല്ലേ, ഇവള് എല്ലാം കണ്ണിക്കണ്ടതെല്ലാം വാങ്ങിച്ചു കൂട്ടുക, പൈസയെപ്പറ്റി യാതൊരു ചിന്തയില്ല, അവളുടെ സ്വന്തം കാശാന്നാ വിചാരം എന്നൊക്കെ മനസ്സിൽ പറയുവാണ്. അതേസമയം സുകന്യയാണെങ്കിൽ തന്റെ സ്കിൻ കെയർ റൊട്ടീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം ധർമ്മൻ തന്നെ നോക്കിയിരിക്കുന്ന കാണുമ്പോൾ ചോദിക്കും, കിടക്കണ്ടേ, ധർമ്മേട്ടൻ എന്നാ ആലോചിച്ചിരിക്കുന്നേ എന്ന് വീണ്ടും ചോദിക്കും. എന്നിട്ട് നമ്മുടെ സുകന്യ വന്ന് ബെഡിൽ വന്ന് കയറി കിടക്കുവേ. അപ്പം സുകന്യയുടെ അടുത്തുനിന്ന് നല്ല മണം വരും. അല്ല തന്നെ എന്താ നല്ലൊരു മണം? അത് ബോഡി ക്രീമിന്റെയാ, മണം ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ടൈമാ ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് എന്ന് അപ്പം സുകന്യ പറയും. അല്ല ധർമ്മേട്ടന് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാൻ ഇനി സ്ഥിരമായിട്ട് ഇത് തന്നെ യൂസ് ചെയ്യാം എന്ന് സുകന്യ വീണ്ടും പറയും. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, എനിക്ക് വെട്ടമുണ്ടെങ്കിലേ ഉറക്കം വരില്ല. അത് സുകന്യയുടെ ഇഷ്ടം, ലൈറ്റ് ഓഫ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്യണ്ട, ലൈറ്റ് കിടന്നോട്ടെ എന്ന് സുകന്യ വീണ്ടും പറയുവേ. അല്ല സുകന്യ, ലൈറ്റ് ഓഫ് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് വീണ്ടും ചോദിക്കുക. സാരമില്ല, സുകന്യയുടെ ഇഷ്ടം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ലൈറ്റ് ഓഫ് ചെയ്യണ്ട എന്ന് ധർമ്മം വീണ്ടും പറയുവാണേ. എന്നിട്ട് സുകന്യ കയറി കിടന്ന് അങ്ങ് ഉറങ്ങാനായിട്ട് തുടങ്ങുക. ധർമ്മനും സുകന്യയോട് ചേർന്ന് കിടക്കുവാണ് കേട്ടോ. സുകന്യ നീ ഉറങ്ങാൻ പോവായിരുന്നോ? ഓ പകല് മുഴുവൻ നല്ല അലച്ചിലല്ലായിരുന്നോ ധർമ്മേട്ട, അതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണം, എത്ര ഇടത്താ നമ്മൾ പർച്ചേസിങ് നടത്തിയേ, അതുകൊണ്ട് എനിക്ക് ഉറക്കം വരുന്നു എന്നും പറഞ്ഞ് സുകന്യ കിടക്കും. അന്നേരം ധർമ്മൻ പറയും, അതെ അത് സുകന്യ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അല്ല, ഇത്ര നേരത്തെ കിടക്കണോ? നമുക്ക് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് കിടന്നാ പോരെ. ധർമ്മേട്ടൻ സംസാരിച്ചോ, ഞാൻ കേട്ടോളാം എന്ന് പറഞ്ഞ് സുകന്യ കിടക്കുവേ. അപ്പൊ ധർമ്മൻ ഇങ്ങനെ പറയും, അതെ, ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പം ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് പരസ്പരം സംസാരിച്ച് എല്ലാ കാര്യങ്ങളും അടുത്തറിഞ്ഞ് ആ പെൺകുട്ടിയുടെയും ഇഷ്ടമൊക്കെ ചോദിച്ച് നടത്തുന്നതല്ലേ ഒരു കല്യാണം. പക്ഷെ നമ്മുടെ ഭാഗത്ത് അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. എടിപെടിന്ന് താൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. തനിക്ക് എന്നെപ്പോലെ ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോടോ എന്നൊക്കെ ധർമ്മൻ ചോദിക്കാം. അപ്പൊ സുകന്യയുടെ ഭാഗത്തു നിന്ന് ഒരനക്കവും ഇല്ല കേട്ടോ. അപ്പൊ ധർമ്മൻ സുകന്യനെ വിളിക്കും. സുകന്യെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പം അവൾ നല്ല ഉറക്കമായി. ഓ, വിളിച്ചെഴുന്നേപ്പിക്കണ്ട, ഇത് പിടിച്ച് കടിക്കുവല്ലോം ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴാണ് ആകാശിന്റെ ഒരു വോയിസ് മെസ്സേജ് വരുന്നത്. അപ്പം നമ്മുടെ ധർമ്മൻ അതെന്താന്ന് നോക്കുക. ഹലോ മാമ, ഹണിമൂണൊക്കെ അടിച്ച് പൊളിക്കുമായിരിക്കും അല്ലേ? ചേച്ചിയായിട്ട് നല്ലൊരു ബോണ്ടൊക്കെ ഉണ്ടാക്കി എടുത്തോ എന്ന് ചോദിക്കുക. ബോണ്ട് പോയിട്ട് ഒന്നുമില്ല എന്ന് ധർമ്മനപ്പം മനസ്സിൽ പറയാം. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിങ്ങനെ പോയാൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തെ അത് ഒരുപാട് ബാധിക്കും. എന്തായാലും സുകന്യയോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് തന്നെ ധർമ്മൻ തീരുമാനിക്കുകയാണ് കേട്ടോ. അതേസമയം ദേവമംഗലത്ത് നമ്മുടെ ആനന്ദിന്റെ റൂമിൽ ചെന്ന് ഗോമതി പിടിച്ച പിടിയാലെ ആനന്ദിനെയായിട്ട് വരിക. എന്താ അമ്മേ, എന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്? ദേ നീ ഇങ്ങോട്ട് വന്നേ, അച്ഛന് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. നീ അച്ഛൻ്റെ അടുത്തേക്ക് വാ. അത് ഞാൻ നടന്നു വരില്ലേ, അമ്മ എന്തിനാ എന്നെ പിടിച്ച് വലിക്കുന്നേ? നിന്നെ പിടിച്ച് വലിക്കുമല്ല വേണ്ടേ, രണ്ടടിയുടെ കുറവുണ്ട് നിനക്ക് എന്ന് ഗോമതി പറയാ. എന്നിട്ട് ഗോമതി ആനന്ദിനെ പിടിച്ചോണ്ട് ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുക. ചോദിക്കുക ബാലേട്ടാ. അപ്പോഴത്തേക്കും ബാലൻ ചോദിക്കും, നിനക്ക് എന്താ ഒരു കാര്യത്തിനൊന്നും ഒരു ഗൗരവമില്ലാത്ത, എന്താ അച്ഛാ അച്ഛൻ എന്താ പറയുന്നേ? അല്ല പിന്നെ എന്താ ദേവീനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാത്തേ എന്ന് ചോദിക്കുക. അത് നല്ലൊരു ദിവസം നോക്കി ദേവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്നല്ലേ നമ്മൾ തീരുമാനിച്ചിരുന്നത് എന്ന് ആനന്ദ് ചോദിക്കും. അപ്പം ഗോമതി പറയും, അത് ഞങ്ങൾ നോക്കിച്ചു. എടാ, ദേവിനെ കൂട്ടിക്കൊണ്ട് വരാനേ ഏറ്റവും നല്ല ദിവസം ഇന്നാ, ഇന്ന് തന്നെ നീ പോയി കൂട്ടിക്കൊണ്ട് വാ. ആ കാര്യം പറഞ്ഞപ്പം നീ എന്താ പറഞ്ഞേ? എന്ത് പറഞ്ഞെന്ന്? ദേ ദേവി കുറച്ചു ദിവസം കൂടി അവിടെ നിൽക്കട്ടെ എന്ന് നീ അമ്മയോട് പറഞ്ഞോ എന്ന് ബാലൻ ചോദിക്കുക. ദേ നോക്കണ്ട, നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഞാനത് അച്ഛനോട് പറഞ്ഞു കൊടുത്തു. ദേ അമ്മേ, അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കുറച്ചു ദിവസം നിൽക്കാൻ ദേവിക്ക് ആഗ്രഹം കാണില്ലേ എന്ന് ആനന്ദ് ചോദിക്കുക. അല്ല, അങ്ങനെ ദേവി നിന്നോട് പറഞ്ഞോ എന്ന് ബാലൻ വീണ്ടും ചോദിക്കും. അങ്ങനെ പറഞ്ഞില്ല. ഓ, അപ്പം ദേവി അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നീ അങ്ങ് ഊഹിച്ചതാണല്ലേ എന്ന് ബാലൻ വീണ്ടും ചോദിക്കുവേ. അല്ല അച്ഛാ, ഈ സാഹചര്യത്തിൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ? അപ്പം നമ്മുടെ ബാലൻ പറയും, ദേവി ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയാ. ശരിക്കും കുഞ്ഞ് ജനിച്ചില്ലെങ്കിലും ഇപ്പം മുതൽ അവൾ അമ്മയായി. ഇപ്പം ചുറ്റും ഉള്ള ആൾക്കാരും അവളോട് ഇടപെടുന്ന ആൾക്കാരെയും ഒക്കെ പ്രധാനം തന്നെയാണ്. അതൊക്കെ കുഞ്ഞിന് സ്വഭാവത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ ചുറ്റുപാടും തന്നെ അവൾ വളർന്നാൽ നമ്മുടെ സ്വഭാവം ആയിരിക്കും കുഞ്ഞിനെ ഉണ്ടാകുന്നത് എന്ന് പെട്ടെന്ന് ബാലൻ പറയേ. അപ്പം ഗോമതി ചോദിക്കും, ഉദയഭാനു നല്ല സ്വഭാവക്കാരനല്ലേ, ബാലേട്ട, അദ്ദേഹത്തിന്റെ സ്വഭാവം നമ്മുടെ കുഞ്ഞിനെ ബാധിക്കുന്നത് കൊണ്ട് എന്താ ബാലേട്ട പ്രശ്നം? ദേവിനെ കൂട്ടിക്കൊണ്ട് വരണമെന്നും പറഞ്ഞ് ബാലേട്ടനായിരുന്നല്ലോ ധൃതി എന്നൊക്കെ നമ്മുടെ ഗോമതി ചോദിക്കുകയും, നല്ല സ്വഭാവത്തിനുടമ, മുഴുവനും കള്ളങ്ങളാ പറയുന്നത്. എന്റെ അവനെ പോലൊരു കള്ളന്റെ സ്വഭാവം എന്റെ പേരക്കുട്ടിയെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് ബാലൻ വീണ്ടും മനസ്സിലിങ്ങനെ പറയാ.
ബാലേട്ട ആലോചിക്കുന്നത്? ഒന്നുമല്ല ദേ ബാലേട്ട, നമ്മുടെ ചുറ്റുപാടിലൊക്കെ കുഞ്ഞ് വളർന്നാലും കുഞ്ഞിന്റെ അമ്മയുടെ വീട്ടുകാരുടെ സ്വഭാവം കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഉദയഭാനു സാറിന്റെ സ്വഭാവം കിട്ടും, ബാലേട്ടന്റെ സ്വഭാവം കിട്ടും എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ബാലന് ദേഷ്യം വരിക. പക്ഷെ അത് പുറത്തേക്ക് പ്രകടിപ്പിക്കില്ല കേട്ടോ. അതെ, നിങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കാതെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്ന് ഗോമതി വീണ്ടും പറയാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും പോയി ദേവിനെ വിളിച്ചോണ്ട് വരാം എന്ന് ഗോമതി പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് ചാടിക്കയറി പറയും, ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി ദേവിനെ വിളിച്ചോണ്ട് വന്നോളാം. അതെന്നാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ദേവി വരുമ്പം അവളെ സ്വീകരിക്കാൻ ഇവിടെ ആരെങ്കിലൊക്കെ വേണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയാം. അപ്പോൾ ഗോമതി പറയും, ആ അത് ശരിയാ. അപ്പോൾ ബാലനും പറയും, അത് ആനന്ദ് പറഞ്ഞത് നേരാ, നമുക്കിവിടെ നിൽക്കാം ഗോമതി, അവൻ പോയി വിളിച്ചോണ്ട് വരട്ടെ, അല്ലേലും അവനാണല്ലോ വിളിച്ചോണ്ട് വരേണ്ടതും എന്ന് ബാലൻ പറയണം. അങ്ങനെ അന്തിമ തീരുമാനത്തിലാവുക. നമ്മുടെ ആനന്ദ് ദേവിനെ വിളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവിയും കുടുംബവും ആഗ്രഹിച്ച പോലെ തന്നെ ആനന്ദ് ചെല്ലുക അവളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. അപ്പോൾ വണ്ടിയിലിരുന്ന് ആനന്ദ് ദേവി ആയിട്ട് നടത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ മനസ്സിലേക്ക് വരുന്നത്. ദേവിയുടെ കള്ളത്തരം കണ്ടുപിടിക്കുന്നതും ദേവി തന്റെ മുന്നിൽ കരഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലോട്ട് ഓടി ഓടി വരികയാണ്. എന്നിട്ട് നമ്മുടെ ഉദയഭാനുവിന്റെ വീടിന്റെ മുന്നിൽ നിന്ന് വണ്ടി നിർത്തുക. അപ്പം വണ്ടി നിർത്തുമ്പം ഉദയഭാനു അവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ആനന്ദിനെ കാണുമ്പോൾ വളരെയേറെ സന്തോഷം വരിക. അപ്പം ഉദയഭാനു അതിന്റെ അടുത്തേക്ക് നമ്മുടെ ആനന്ദ് ഒരു പുച്ഛത്തോടു കൂടി കേട്ടോ കടന്നു ചെല്ലുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്.